Mumbai വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ വിമാനം തെന്നിമാറി. കൊച്ചി Mumbai air india വിമാനമാണ് കനത്ത മഴയെ തുടർന്ന് തെന്നിമാറിയത്. യാത്രക്കാർ സുരക്ഷിതരായി പുറത്തിറങ്ങിയെന്നും മറ്റു പ്രശ്നങ്ങളില്ല എന്നും air india അറിയിച്ചു. ആദിൽ പാലോട് വിവരങ്ങളുമായി. അതിൽ മഴയിലാണ് air india വിമാനം തെന്നിമാറിയതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും വലിയ അപകടം ഒഴിവായി എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. എന്താണ് വിശദാംശങ്ങൾ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. വലിയ അപകടം ഒഴിവായി എന്നുള്ളതാണ് mumbai വിമാനത്താവളത്തിൽ നിന്ന് ലഭിക്കുന്നവരും വലിയ ആശ്വാസവുമാണ്. ഇന്ന് രാവിലെ ഒൻപത് ഇരുപത്തിയേഴിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വിമാനം ലാൻഡിങ്ങിനിടെ കനത്ത മഴയായിരുന്നു. കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട വിമാനമാണ് air india വിമാനം എ I ഇരുപത്തിയേഴ് നാൽപ്പത്തിനാല് എന്ന air india വിമാനമാണ് തെന്നിമാറിയത്. കനത്ത മഴയായിരുന്നു ലാൻഡിംഗ് സമയത്തുണ്ടായിരുന്നത് എന്നുള്ളതാണ് air india അറിയിക്കുന്നത്. ആ സമയം വിമാനം റൺവേയിലേക്ക് ഇറക്കുന്ന സമയത്ത് തെന്നിമാറി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ആ സമയം യാത്രക്കാരാകെ പരിഭ്രാന്തിയിലായി എന്നുള്ളതുകൂടി വിവരങ്ങളായി പുറത്തു വരുന്നുണ്ട്. പിന്നീട് സുരക്ഷിതരായി ഈ ജീവനക്കാരെയും യാത്രക്കാരെയും പുറത്തിറക്കാൻ സാധിച്ചു എന്ന് air india അധികൃതർ അറിയിക്കുകയാണ്. കൊച്ചി mumbai വിമാനമാണ് ഈ അപകടം ഉണ്ടായി തെന്നിമാറുന്ന സാഹചര്യം ഉണ്ടായത്. വിമാനത്താവളത്തിൽ വിമാനത്തിന്റെ പരിശോധനകൾ പുരോഗമിക്കുകയാണ് എന്നുകൂടി air india അറിയിക്കുന്നു. റൺവേയിൽ ചില കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് സെക്കൻഡറി രണ്ടാമതുള്ള റൺവേ ആക്ടിവേറ്റ് ആക്കിയിട്ടുണ്ട് എന്നും വിമാനത്താവളം അധികൃതർ അറിയിക്കുകയാണ്. ആശ്വാസകരമായ വാർത്തയാണ്. രാവിലെ ഒൻപത് ഇരുപത്തിയേഴിനാണ് വിമാനം ലാൻഡിങ്ങിനിടെ തെന്നിമാറിയത്. കൊച്ചിയിൽ നിന്നുള്ള mumbai വിമാനമാണ് ഈ രൂപത്തിൽ അപകടത്തിൽപ്പെട്ടത്. സ്മൃതി.
ഏതായാലും അപകടം ഒഴിവായിരിക്കുന്നു. വിമാനം തെന്നിമാറിയത് കനത്ത മഴയിലാണ് എന്നുള്ള വിവരമാണ്. യാത്രക്കാർ സുരക്ഷിതരായി പുറത്തിറങ്ങി എന്നുള്ളത് ആശ്വാസകരമായ വിവരമാണ്. ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.